ഈ ഒരു പരീക്ഷണം ചെയ്താലോ? നിങ്ങൾക്ക് വ്യക്തിപരമായി അറിയാവുന്ന ജീവിതത്തിൽ വിജയിച്ച ഒരു 5 പേരുടെ ലിസ്റ്റ് മനസ്സിലൊന്ന് ആലോചിച്ചു നോക്കൂ. ആ ലിസ്റ്റിൽ ഒരാളുടെയെങ്കിലും പേരിന്റെ ആദ്യ അക്ഷരം S ആയിരിക്കാൻ 90% സാധ്യതയുണ്ട്. ക്രിക്കറ്റിലെ ദൈവം Sachin Tendulkar, സിനിമയുടെ സുൽത്താൻ Shah Rukh Khan, ലോകം ഭരിക്കുന്ന ഗൂഗിളിന്റെ തലവൻ Sundar Pichai. ഇതൊക്കെ വെറും യാദൃശ്ചികമാണോ? ഇന്ന് നമ്മൾ കണ്ടെത്താൻ പോകുന്നത് S എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവരുടെ ഉള്ളിലെ ആരും അറിയാത്ത ചില സത്യങ്ങളാണ്. നിങ്ങളൊരു എസ്സുകാരനാണെങ്കിൽ ഇത് കാണാതെ പോകരുത്. എസ്സുകാരുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താണെന്നറിയാമോ? ഇവർക്ക് തോൽവി എന്നത് ഡിക്ഷണറിയിലില്ലാത്ത വാക്കാണ്. മറ്റുള്ളവർ ഇത് നടക്കില്ല എന്ന് പറയുമ്പോൾ ഇവർ പറയും ചലഞ്ച് അക്സെപ്റ്റഡ്. ഇവർ വെറുതെ വിജയിക്കാൻ വേണ്ടി മാത്രമല്ല പണിയെടുക്കുന്നത്, തങ്ങളെ പുച്ഛിച്ചവരുടെ മുന്നിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി കൂടിയാണ്. ഒരു റൂമിൽ 10 പേർ ഇരുന്നാൽ സംസാരം ആരുടെ അടുത്തേക്കാണ് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് മിക്കവാറും ആ എസ്സുകാരന്റെ അടുത്തേക്കാവും. ഇവർ ബഹളം വെച്ച് ഭരിക്കുന്നവരല്ല, മറിച്ച് തങ്ങളുടെ പ്രസൻസ് കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കുന്നവരാണ്. ഇനി എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, എസ്സുകാർക്ക് ദേഷ്യം കൂടുതലാണോ? സത്യം പറഞ്ഞാൽ അതെ. പക്ഷേ ഇവരുടെ ദേഷ്യം ആളിപ്പടരുന്ന തീ പോലെയാണ്. സെക്കൻഡുകൾക്കുള്ളിൽ കത്തും, മിനിറ്റുകൾക്കുള്ളിൽ അണയും. അതുകൊണ്ട് ഇവരെ അറിയാത്തവർ ഇതൊരു ആറ്റിറ്റ്യൂഡാണെന്ന് തെറ്റിദ്ധരിക്കും. എസ്സുകാരുടെ പ്രണയം ഇത്തിരി ഡിഫറൻ്റ് ആണ്. വാക്കുകളേക്കാൾ പ്രവൃത്തി കൊണ്ട് സ്നേഹിക്കുന്നവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും കേൾക്കേണ്ടി വരുന്ന പരാതി ഇതാണ്, നിനക്ക് ഒരു ഫീലിങ്സും ഇല്ലേ? പക്ഷേ സത്യം അതല്ല, അവർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ വാക്കുകൾ കുറവാണ് എന്നതാണ്. രാത്രി 2 മണിക്ക് പഴയ കാര്യങ്ങൾ ഓർത്ത് ഉറക്കം കളയാറുണ്ടോ? എങ്കിൽ അത് ആ എസ് ബ്രെയിൻ ലക്ഷണമാണ്. ഓരോ കാര്യവും 100 വട്ടം ആലോചിക്കുന്നത് ഇവരെ കരിയറിൽ വലിയ നിലയിലെത്തിക്കും. പക്ഷേ മനസ്സിന് ചെറിയൊരു ആങ്സൈറ്റി നൽകുകയും ചെയ്യും. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറം എസ് കാരിൽ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു പ്രധാന കാര്യമുണ്ട്. ഇവർ പുറമെ എത്ര സ്ട്രോങ് ആണെന്ന് കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സാണ് ഇവർക്കുള്ളത്. ആരെങ്കിലും ഒന്ന് സ്നേഹത്തോടെ അഭിനന്ദിച്ചാൽ ഇവർ അലിഞ്ഞു പോകും. ഒരു കാര്യം കൂടി, ആദ്യ അക്ഷരം ഉപയോഗിച്ച് ഇത്തരത്തിൽ ഫലം പറയുന്നത് നെയ്മോളജി എന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ഞാനിത് പ്രൊഫഷണലായി പഠിച്ച ഒരാളല്ല. പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്.
ലോകത്തെ പല പ്രശസ്തരായ വ്യക്തികളും തങ്ങളുടെ പേരിന്റെ അക്ഷരങ്ങളിൽ മാറ്റം വരുത്തുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് കണ്ടെത്താൻ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇപ്പോൾ എക്സൈറ്റഡ് ആണ്. ഇത് എല്ലാവരിലും 100% ശരിയാകണം എന്നില്ല. എങ്കിലും ഭൂരിഭാഗം ആളുകളിലും ഈ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ഒക്കെ കേട്ടിട്ട് നിങ്ങളുടെ കാര്യത്തിൽ ഇത് എത്രത്തോളം ശരിയാണ്? നിങ്ങൾ ഒരു S പേരുള്ള ആളാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. ഇത് നിങ്ങളുടെ കാര്യത്തിൽ ശരിയാണോ അതോ തെറ്റാണോ? നിങ്ങൾ കാമാണോ അതോ ഷോർട്ട് ടെമ്പേർഡ് ആണോ? ഈ വീഡിയോ നിങ്ങളെക്കുറിച്ചാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അക്ഷരമാലയിലെ ആദ്യ അക്ഷരമായ എയെ കുറിച്ചാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ എ എന്ന അക്ഷരത്തിൽ പേരുള്ളവർ ഉണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ അയച്ചു കൊടുക്കൂ. അടുത്ത വീഡിയോ മിസ് ചെയ്യാതിരിക്കട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.